aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ മുസ്ലിം ലീഗിന്റെ സഹായനിധി മുപ്പത്തിരണ്ട് കോടിയിലേക്ക്. കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാനായി സർക്കാരിന്റെ അനുമതിക്കായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് P K Basheer M L A പറഞ്ഞു.
ലീഗ് മുസ്ലിം ലീഗ് പാർട്ടി ആഹ്വാനം ചെയ്ത വയനാടിനോടൊപ്പം എന്നുള്ള പദ്ധതിക്ക്, വയനാടിന്റെ പുനരധിവാസ പുനരധിവാസത്തിന് പാർട്ടി ആഹ്വാനം ചെയ്തതിന് നല്ല പ്രതികരണമാണ് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ലഭിച്ചത്. മുപ്പത് കോടി രൂപയുടെ അധികം കലക്ഷൻ വന്നു. ആ കലക്ഷൻ വന്നതിൽ തന്നെ ഞങ്ങൾ അറുന്നൂറ്റി അൻപത്തി എട്ട് ആളുകൾക്ക് പതിനയ്യായിരം രൂപ വീതം ഒരു ആദ്യ ഗഡു സഹായം കൊടുത്തു. അൻപത്തിയെട്ട് കച്ചവടക്കാർക്ക് അൻപതിനായിരം രൂപ കൊടുത്തു. അതുപോലെ ജീപ്പ് നഷ്ടപ്പെട്ട് ഞങ്ങൾ സ- സമീപിച്ച നാലാളുകൾക്ക് ജീപ്പ് വാങ്ങിക്കൊടുത്തു. അതുപോലെ തന്നെ രണ്ട് ഓട്ടോറിക്ഷ, ഒരു ഗൂഡ്സ് ഇതൊക്കെ വിതരണം ചെയ്തു. ഇനി ഇനി അതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അവർക്കുള്ള പുനരധിവാസ വീട് ഇതാണ്. അതിന് സർക്കാരിന് ഒരു പെർമിഷൻ കിട്ടണം. അത് ഞങ്ങൾ നേതാക്കന്മാർ, കുഞ്ഞാലി സാഹിബ് അടക്കമുള്ള നേതാക്കന്മാർ മുഖ്യമന്ത്രിയുമായി ഇന്ന് ചർച്ച നടത്തുന്നുണ്ട്.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.